അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. യജമാനനായ റബ്ബേ, നിന്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്ത് വെച്ച് ചോദിക്കുകയാണ് റബ്ബേ, നീ ദുആ സ്വീകരിക്കണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ നാട്ടിൽ ഇന്ന് വളരെ ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കത്തിലുമാണ് റബ്ബേ. ഒരുപാട് സഹോദരങ്ങൾ നിന്നിലേക്ക് യാത്രയായി റബ്ബേ. നീ അവർക്ക് സ്വർഗം നൽകണം റബ്ബേ. നിന്റെ അദാബിനെ തൊട്ടൊന്ന് കാക്കണം അല്ലാ. ഞങ്ങൾ വല്ല തെറ്റുകൾ ചെയ്തു പോയതിൻ്റെ പേരിൽ ഞങ്ങളെ നീ ശിക്ഷിക്കല്ലേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിൽ പലരും ഞങ്ങളുടെ സഹോദരങ്ങൾ ഇന്നാറടി മണ്ണിലാണ് റബ്ബേ. അവരുടെ ഖബറുകളെല്ലാം നീ വിശാലമാക്കണം അല്ലാ. അല്ലാഹുവേ, പിഞ്ചു കുഞ്ഞടക്കം വെള്ളത്തിൽ ഒഴുകിപ്പോയിട്ടുണ്ടോ അല്ലാ. ഇന്നലെ അവരെന്താണെന്നറിയാതെ കിടന്നുറങ്ങിയതാണ് റബ്ബേ. പുലർച്ചെയായപ്പോൾ അവർ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി റബ്ബേ. അല്ലാഹുവേ, അവരുടെ വീടുകൾ അവരുടെ കൃഷികൾ എല്ലാം നശിച്ചു പോയി. ആരാരുമില്ല നീയല്ലാതെ, അഭയന്മാരാരുമില്ല റബ്ബേ. നീ തൗഫീഖ് നൽകണം അല്ലാ. നീ ഗഫൂറാണല്ലോ റബ്ബേ. അല്ലാഹുവേ, ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആർമി അടക്കം എത്രയോ നിരവധി സഹ നിരവധി സഹോദരങ്ങളുണ്ട് റബ്ബേ. അവർക്ക് നീ മാപ്പ് നൽകണം അല്ലാ.